ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു ഇറച്ചിക്കറി വെക്കാം. ഇറച്ചിക്കറി എന്ന് പറയുമ്പം സോയാബീൻ എല്ലാവരും വെക്കുന്ന ഫ്രൈ ചെയ്യുന്നതൊക്കെയാണ്. എങ്കിൽ ഞാനൊരു ഇറച്ചിക്കറി വെക്കാൻ പോവാം. ഞാനിത് തിളച്ച ചൂടുവെള്ളത്തിൽ ശകലം ഉപ്പിട്ട് കുതിർത്തതാണ്. പിന്നെ നമുക്കിനി സെപ്പറേറ്റ് ഒന്നും വേവിക്കേണ്ട, കുക്കറിലിട്ട് വേവിക്കേണ്ട കാര്യമില്ല. ഇത് ഞാൻ അരിഞ്ഞ് നമുക്കത് വീഡിയോയിലേക്ക്. നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. ഈ സോയാബീൻ നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിനുള്ള ഇച്ചിരി എണ്ണയാണ് എടുക്കുന്നത്. ശകലം മുളക് പൊടി, ഒരു ഇച്ചിരി ഉപ്പ്, ഇച്ചിരി മഞ്ഞൾപ്പൊടി, വെള്ളമൊന്നുമില്ല, ഞാനത് പിഴിഞ്ഞെടുത്തതാണ്. നമുക്ക് ഇതിനകത്തോട്ടിട്ടൊന്ന് വറക്കാം. നമ്മുടെ സോയാബീൻ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഞാനിത് പാത്രത്തിലോട്ട് കോരുവാണ്. ഇനി ഒക്കെ ശകലം തേങ്ങ കൊത്തെടുത്തിട്ടുണ്ട്, അതിനകത്തോട്ട് വാടി. നമ്മൾ ഇറച്ചി എങ്ങനെയാണോ വേവിക്കുന്നത് അതേ രീതിയിൽ കൂടാണ് പോകുന്നത്. നമ്മുടെ തേങ്ങ കൊത്ത് മൂത്തിട്ടുണ്ട്. ഞാൻ 2 പച്ചമുളക്, ശകലം ഇഞ്ചി, ഇച്ചിരി വെളുത്തുള്ളി, കറിവേപ്പില, 2 സവാള കൂടി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ടിടുക. ശകലം ഉപ്പിടുവാണ്. ഇച്ചിരി മസാലപ്പൊടി, ഗരം മസാലപ്പൊടിയാണ്. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഞാൻ 2 തക്കാളിക്ക് എടുത്തിട്ടുണ്ട്, അത് ഇതിനകത്തോട്ടിടുക. നമ്മുടെ എല്ലാം വഴണ്ടിട്ടുണ്ട്. ഞാൻ മസാല ചേർക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, ഇച്ചിരി കുരുമുളക് പൊടി, കായപ്പൊടി, നമ്മുടെ സോയാബീനകത്തോട്ടിടുവാണ്. ലേശം വെള്ളം, കടച്ച് വെച്ച് കഴിക്കാം. നമ്മുടെ ഇറച്ചിക്കറി റെഡി ആയിട്ടുണ്ട്. വെള്ളമെല്ലാം പറ്റി. സോയാബീൻ ഇറച്ചി റെഡിയായി. ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, ശകലം ഇച്ചിരി മല്ലിയില. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്നറിയുന്നു. ഫോളോ ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഫോളോ ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നതല്ലേ, അപ്പം എന്നെയും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുൻപോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എല്ലാവരും ഹെൽപ്പ് ചെയ്യണം.